C P M നേതാവ് അനിൽകുമാർ കൂടി ചേരുന്നു. ശ്രീ അനിൽകുമാർ, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞത് കേരളത്തിലെ Congress പ്രവർത്തകർക്ക് ഒരു നാരങ്ങാവെള്ളം കുടിക്കാൻ പോലും പൈസയില്ല, അത്ര ബുദ്ധിമുട്ടാണ്, പക്ഷേ ജനങ്ങൾ വോട്ട് തന്ന് ഞങ്ങളെ സഹായിക്കും എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രസ്താവന പ്രതിപക്ഷ നേതാവ് നടത്തിയിട്ടുള്ളത് ശ്രീ അനിൽകുമാർ?
ഹിമാചൽ പ്രദേശിലെ ഒരു ഡാം നിർമ്മാണം, സുന്നി ഡാം നിർമ്മാണം, ആ സുന്നി ഡാം നിർമ്മാണത്തിന് ബി ജെ പിയുടെ തെലങ്കാനയിൽ നിന്നുള്ള എം പി ഏതാണ്ട് നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് Congress പാർട്ടിക്ക് സംഭാവന നൽകിയത്. ആ ഡാം നിർമ്മാണ കരാർ ലഭിച്ച ബി ജെ പിയുടെ എം പി Congress നൽകിയ സംഭാവന കർണാടക തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ചു. എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിനകത്ത് Congress പാർട്ടി പ്രവർത്തിക്കുന്നത് എന്നുള്ളതിന്റെ യഥാർത്ഥ ഉദാഹരണമാണിത്. നാട്ടിലെ ജനങ്ങളുടെ പണം കൊടുത്ത് പണം വാങ്ങി പ്രവർത്തിക്കുന്ന നില കോൺഗ്രസിനില്ല. മാത്രമല്ല, സി പി എമ്മിനെ പോലുള്ള രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളിൽ നിന്ന് സംഭാവന സ്വീകരിക്കുമ്പോൾ, ബക്കറ്റ് പിരിവ് നടത്തുമ്പോൾ അതിനെയെല്ലാം കളിയാക്കുന്നൊരു സമീപനമാണ് Congress എല്ലാ കാലത്തും സ്വീകരിക്കുന്നത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ കോൺഗ്രസുകാർ തുറന്നു കാട്ടപ്പെട്ടത് കോർപ്പറേറ്റ് ഫണ്ട് സ്വീകരിച്ചതിന്റെ പേരിലാണ്. ഭാരത ജോഡോ യാത്ര, ഭാരതത്തെ ഒന്നിപ്പിക്കാൻ കോർപ്പറേറ്റ് ഫണ്ട്, ഇതാണ് കോൺഗ്രസിന്റെ മുദ്രാവാക്യം. ഇവിടെ Congress പാർട്ടി ഒരു രൂപ അക്കൗണ്ടിലില്ല എന്ന് വിലപിക്കുമ്പോൾ ആരാണ് കോൺഗ്രസിന്റെ അക്കൗണ്ട് കാലിയാക്കിയത്? യഥാർത്ഥത്തിൽ നാം കേട്ട കണക്ക് പ്രകാരം ഇരുന്നൂറ്റമ്പത്തൊന്ന് കോടി രൂപയാണ് Congress അക്കൗണ്ടിൽ നിന്നും ഇപ്പോൾ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് തട്ടിയെടുത്തിട്ടുള്ളത്. അത് പച്ചയായ കൊള്ള എന്നാണ് ഞാൻ പറയുക, സി പി എമ്മിന്റെ അഭിപ്രായമായി. Congress പാർട്ടിയുടെ അക്കൗണ്ടിലെ പണം ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് തട്ടിക്കൊണ്ടുപോകുന്നത് പച്ചയായ കൊള്ളയാണ്. അത് നേതൃത്വം കൊടുക്കുന്ന നിർമ്മല സീതാരാമനാണ്. ആ നിർമ്മല സീതാരാമൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുമെന്നാണ് കോളേജിൽ വെച്ച് കൊല്ലത്തെ എം പി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതെങ്ങനെ നരേന്ദ്രമോദി ഏറ്റവും വ്യക്തിപരമായി യോഗ്യനാണ് എന്നാണ് കൊല്ലത്തെ എം പി പ്രേമചന്ദ്രൻ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ആ നരേന്ദ്രമോദിയുടെ കേന്ദ്ര സർക്കാരാണ് കോൺഗ്രസിന്റെ അക്കൗണ്ട് കൊള്ളയടിച്ചത്, പച്ചയായ കൊള്ള. ഇനി രണ്ടാമത്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ പോലെ ന്യായം ചെയ്യുന്ന വേറെ ആളുകളില്ലെന്നല്ലേ കേരളത്തിൽ Congress പറയുന്നത്? ഈ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഇന്റർവ്യൂ സെറ്റിൽമെന്റ് ബോർഡ്, കേരളത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തെ അപമാനിക്കാൻ അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനി നിയമപരമായി ഏർപ്പെട്ടൊരു കരാർ, കരാർ പ്രകാരം ആ കമ്പനി മൂന്ന് കൊല്ലം കൊണ്ട് അവരുടെ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പള ചെലവിനായി കൈപ്പറ്റിയ പണം, ആ പണം സേവനമില്ലാത്തതാണെന്ന് ഇൻകം ടാക്സിലെ നാല് ഉദ്യോഗസ്ഥന്മാർ എഴുതി വെച്ചപ്പം അത് വെച്ചിട്ട് കേരളത്തിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് എന്തെല്ലാം മഹത് വചനങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ജുഡീഷ്യൽ ബോഡിയാണ്, അപ്പീലില്ല, ഇനി പിണറായി എന്ത് ചെയ്യും, മകൾ ജയിലിൽ കിടന്നാൽ മതി, ഇതല്ലേ ഈ കേരളത്തിലെ കോൺഗ്രസുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അതേ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇരുന്നൂറ്റമ്പത്തൊന്ന് കോടി രൂപ കോൺഗ്രസിന്റെ ഫണ്ടിൽ കിടന്ന പണം തട്ടിയെടുത്തത്, അപഹരിച്ചെടുത്തത്. മതിയായില്ലേ കോൺഗ്രസുകാർക്ക്? മതിയായില്ലേ സതീശന്?
മതിയായില്ലേ കേരളത്തിലെ കെ പി സി സിക്ക്? ഇനി നിങ്ങൾ ഇൻകം ടാക്സിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് പറഞ്ഞ് മാസപ്പടി എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയുടെ മകളെ അവമാനിക്കുന്ന പണി നിർത്തുമോ? പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഉയർന്നു വന്നിരിക്കുന്നത് ഡി എൽ എഫിന്റെ സംഭാവനയുമായി ബന്ധപ്പെട്ടാണ്. ഡി എൽ എഫ് എന്ന് പറയുന്നത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോ അവിടെ ഹരിയാനയിലെ കുരുക്ഷേത്രയിൽ അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയൊരു പദ്ധതി പ്രകാരം കയറി വന്നൊരു കമ്പനിയാണ്. കണ്ണടിച്ചു തുറക്കുമ്പോൾ ഉയർന്നു വരുന്ന ഒരു കമ്പനി ഡി എൽ എഫ്. ആ ഡി എൽ എഫിന്റെ ദുരൂഹമായ ഇടപാടുകൾ, അതിൽ റോബർട്ട് വദ്രയടക്കം പ്രതിയാവുകയും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന നിരവധി സംഭവങ്ങൾ, വരവിലേറെ സ്വത്ത് സമ്പാദിച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിൽ റോബർട്ട് വദ്രയെ ഒറ്റയ്ക്ക് പ്രതിയാക്കാവില്ല. അപ്പൊ എന്ത് വേണം? ഡി എൽ എഫ് കൂടെ പ്രതിയാകും. ആ ഡി എൽ എഫ് ആണ് നൂറ്റി എഴുപത് കോടി രൂപ ബി ജെ പിക്ക് സംഭാവന ചെയ്തത്. എവിടെ നിന്നായിരുന്നു ആ പണം? ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, കോൺഗ്രസിന്റെ പണം എവിടെ പോയി എന്ന ചോദ്യത്തിന് Congress ഉത്തരം പറയണം. യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ സംശയത്തിന്റെ മുനയിലാണ്. ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യ രാജ്യത്ത് ബി ജെ പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണം കിട്ടിയ തൃണമൂൽ, തൊട്ട് ചേർന്ന് നിൽക്കുന്നു Congress, ആയിരത്തി അറുന്നൂറ് കോടിയിലേറെ രൂപ. നിങ്ങൾ ഈ അഞ്ചു കൊല്ലക്കാലത്തിനിടയ്ക്ക് എത്ര മണ്ഡലങ്ങളിൽ മത്സരിച്ചു? തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ വീതം ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ, നിയമസഭയിലേക്ക് ഇരുപത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ. കണക്കെടുക്ക്. തെരഞ്ഞെടുപ്പ് ബോണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ മത്സരിച്ച നിയമസഭാ സീറ്റിലെയും ലോകസഭാ സീറ്റിലെയും കണക്ക് നോക്കിയാൽ ബാക്കി രൂപ എവിടെ പോയി? ആ രൂപ തെരഞ്ഞെടുപ്പ് ഫണ്ടല്ലേ? അത് മുഴുവൻ അതിന്റെ ബാക്കി പണം എവിടെ? ഇപ്പോ ബി ജെ പിക്കാർ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് അപഹരിച്ച പണം കഴിച്ചാൽ ബാക്കി പണം എവിടെ? അത് ഈ രാജ്യത്തെ ഇലക്ഷൻ കമ്മീഷന് കൊടുക്കാൻ, ആ കണക്ക് കൊടുക്കാൻ എന്തുകൊണ്ട് നിങ്ങൾ തയ്യാറാകുന്നില്ല? മാത്രമല്ല, Congress പാർട്ടിയുടെ നിലപാടെന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ഓരോ രാഷ്ട്രീയ പാർട്ടികളും നിങ്ങൾക്ക് ലഭിക്കുന്ന സംഭാവനയുടെ കണക്കുകൾ നിങ്ങൾ പരസ്യപ്പെടുത്തണം. Congress എന്താ പറഞ്ഞത്? അജ്ഞാത നാമാക്കളാണ് ഞങ്ങളുടെ I I C C ഓഫീസിലെ പെട്ടി കൊണ്ട് ഈ ബോണ്ട് ഇട്ടേച്ച് പോകുന്നത്, ആരുടെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെ എഴുതി കൊടുത്തൊരു പാർട്ടിയുടെ പേരാണ് Congress. അതുകൊണ്ട് Congress ചെന്നുപെട്ട പ്രതിസന്ധി എന്ന് പറയുന്നത് സാമ്പത്തിക പ്രതിസന്ധി മാത്രമല്ല, രാഷ്ട്രീയ പ്രതിസന്ധിയാണ്. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിനെ വെള്ളയടിച്ച് മുഖ്യമന്ത്രിയെയും മകളെയും അപമാനിക്കാൻ തുടർച്ചയായി നേതൃത്വം കൊടുത്ത Congress പാർട്ടിക്ക്, കെ പി സി സിക്ക് മുഖമടിച്ച അടിയാണ്, എൻ കെ പ്രേമചന്ദ്രന് കിട്ടിയ മുഖമടിച്ച അടിയാണ് നിർമ്മല സീതാരാമന്റെ ഇൻകം ടാക്സ് വകുപ്പ് കോൺഗ്രസിനോട് ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഒരു ജനാധിപത്യ സമൂഹത്തിനകത്ത് ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ പ്രതിപക്ഷ പാർട്ടിയുടെ അക്കൗണ്ടിലെ പണം അപഹരിച്ചെടുക്കുന്നത് ഒരു ഗവൺമെന്റും ഇഷ്ടമുള്ള കാര്യമല്ല, മര്യാദയുള്ള കാര്യമല്ല. നരേന്ദ്രമോദി ഒരു മര്യാദയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷെ ഒരു നേരത്തെ ഊണ് കിട്ടിയപ്പോ നരേന്ദ്രമോദിയെ പോലെ ഒരു മര്യാദക്കാരനില്ല എന്ന നിലപാട് സ്വീകരിച്ച എൻ കെ പ്രേമചന്ദ്രനെ വെച്ചുകൊണ്ടാണ് പാർലമെന്റിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനത്തിന്റെ നേതാവാണ്, ഞങ്ങളുടെ മുഖമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ Congress പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന് രാഷ്ട്രീയമായ തിരിച്ചടിയാണ്. സാമ്പത്തികമായ തിരിച്ചടിക്ക് പരിഹാരം ഉണ്ടാവും. ജനങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ സാമ്പത്തികമായ ഒരു പ്രതിസന്ധിയും ബാധിക്കത്തില്ല. സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തി അതാണ്. ജനങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രതിസന്ധിയും സി പി എമ്മിനെ തളർത്താറില്ല. പക്ഷേ സി പി എമ്മിനെതിരെ വ്യാജങ്ങൾ ഉണ്ടാക്കി കടന്നാക്രമിച്ച കോൺഗ്രസുകാരാണ് ഇപ്പോൾ തുറന്നു കാട്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.